അച്ചാറുണ്ടാക്കാൻ വേണ്ടി ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് അതിൽ കടുകിട്ട് പൊട്ടിയപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രണ്ട് മാങ്ങ. ഈ മാങ്ങ ചെറിയൊരു അച്ചാറുണ്ടാക്കാനാണ്. നാളെ ദം ബിരിയാണി ഉണ്ടാക്കണം അപ്പുവിൻ്റെ ബർത്ത്ഡേന്. അപ്പോൾ അതിനൊരു ചെറിയ അച്ചാർ. ഞാനിവിടെ അച്ചാറുണ്ടാക്കി വെക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും വയസ്സായവർ, ഞങ്ങൾക്ക് പ്രഷറൊക്കെ ഉള്ളതാണ്, അപ്പോൾ എടുത്ത് കഴിക്കുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഇത് ഇപ്പോൾ ഒരുവിധമായി വന്നിട്ട് ഇതിലേക്കിപ്പോൾ നമ്മൾ മുളക് ഒരു സ്പൂണ് ചേർക്കുന്നുണ്ട്. പിന്നെ കായം, ഉലുവാപ്പൊടി, കായപ്പൊടി തന്നെയാണ് എൻ്റെ കയ്യിലുള്ളത്, അത് ഉലുവാപ്പൊടി. ഈ വറ്റ മുളക് പൊടി എന്ന് പറയുന്നത് ഞാൻ വറ്റൽ മുളക് കുത്തി പൊടിച്ചതാണ്. അത് ഞാൻ ഒരു വലിയ ടീസ്പൂണ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് അതിൻ്റെ പച്ചമണം പോയി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് മാങ്ങയിടും. കുറച്ച് വേപ്പില ഇട്ടിട്ട് കഴിഞ്ഞതാണ്, നേരത്തെ ഇട്ട് ഇതാക്കിയതാണ്. അപ്പോൾ അത് അതിൽ കിടന്നിട്ട് ഈ മാങ്ങയൊന്ന് മൂടി വെച്ചൊന്ന് ചെറുതായി ഒന്ന് വാട്ടണം. വല്ലാണ്ട് വേവിക്കല്ല, ഒന്ന് വാട്ടണം. നാളെ തന്നെ നമ്മൾ ഉപയോഗിക്കാണല്ലോ. പിന്നെ അതിലൊരു ഒരു അര ടീസ്പൂണ് ചുരുക്ക് ഒഴിച്ചിട്ടുണ്ട്, ഉപ്പും മഞ്ഞൾപ്പൊടിയും, വേറൊന്നും ചേർത്തിട്ടില്ല. ഒരു ചെറിയ അച്ചാറാണ്, നാളേക്ക് നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരെണ്ണം ഉണ്ടാക്കുമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കി വയ്ക്കാലും അപ്പം ഉണ്ടാക്കിയാലും ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസത്തേക്കായില്ലേ ഇപ്പോൾ, അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.